ഒരേ സീരീസിൽപ്പെട്ടതും എന്നാൽ വ്യത്യസ്തമായിട്ടുള്ള പാക്കേജിലുള്ള രണ്ട് ട്രാൻസിസ്റ്ററുകളാണ് നിങ്ങൾ കാണുന്നത്. ഒന്നാമത്തെ മെറ്റൽ പാക്കേജ്, രണ്ടാമത്തെ പ്ലാസ്റ്റിക് പാക്കേജ്. അപ്പോൾ ഈ പ്ലാസ്റ്റിക് പാക്കേജിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മെറ്റൽ പാക്കേജിലുള്ള ട്രാൻസിസ്റ്ററിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അതിന്റെ അഡ്വാൻറ്റേജ് എന്തൊക്കെയാണ് നമുക്ക് നോക്കിയാലോ. സാധാരണഗതിയിൽ പ്ലാസ്റ്റിക് ടൈപ്പ് ട്രാൻസിസ്റ്ററുകൾ അതിന്റെ മാക്സിമം ലിമിറ്റിൽ അധിക സമയം നിൽക്കാറില്ല, ഇതേപോലെ കത്തിപ്പോവും. അപ്പോൾ ചുറ്റുമുള്ള സർക്യൂട്ടിനെ ഡാമേജ് ആക്കാനും അത് കാരണമാകും. അതുപോലെ ഇത്തരം പ്ലാസ്റ്റിക് ട്രാൻസിസ്റ്ററുകളിൽ ഹീറ്റ് ഡിസിപ്പേറ്റ് ചെയ്യാനുള്ള കഴിവ് വളരെ കുറവായിരിക്കും. എന്നാൽ മെറ്റൽ ടൈപ്പ് ട്രാൻസിസ്റ്ററുകളിൽ നല്ല രീതിയിൽ ഹീറ്റ് ഈ മെറ്റൽ അബ്സോർബ് ചെയ്യുകയും പുറത്തേക്ക് റേഡിയേറ്റ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇൻഡസ്ട്രിയലായിട്ടുള്ള സർക്യൂട്ടുകളിലും മിലിറ്ററി ഗ്രേഡിലുള്ള കമ്മ്യൂണിക്കേഷൻ എക്യുപ്മെന്റ്സുകളിലും അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റിന്റെ ഒക്കെ ആർ എഫ് സ്റ്റേജുകളിലും ഇത്തരം ട്രാൻസിസ്റ്ററുകളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിന്റെ ഇടയിൽ ഒരു എപ്പോക്സി കോട്ടിംഗ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും കാരണവശാൽ ഈ ട്രാൻസിസ്റ്റർ ഡാമേജ് ആവുകയോ പൊട്ടിത്തെറിക്കുകയോ ഒക്കെ ചെയ്താലും ആ ബ്ലാസ്റ്റ് ചുറ്റുമുള്ള സർക്യൂട്ടിനെ ബാധിക്കുന്നുമില്ല, ഇതിന്റെ അകത്ത് തന്നെ ഒതുങ്ങിക്കോളും. അപ്പോൾ ഇത്തരം പുതിയ അറിവുകൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.